ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദുരൂഹത വർദ്ധിപ്പിച്ച് വിദേശ വ്യവസായിയുടെ മൊഴി. നാല് പഞ്ചലോഹ വിഗ്രഹങ്ങൾ കടത്തിയെന്ന് മൊഴിയിൽ. ഡി മണി എന്നറിയപ്പെടുന്ന ചെന്നൈ സ്വദേശിയാണ് വിഗ്രഹങ്ങൾ വാങ്ങിയത്. ramesh chennithala സൂചിപ്പിച്ച വ്യവസായിയുടേതാണ് ഇത് ഈ വെളിപ്പെടുത്തൽ. തിരുവനന്തപുരത്ത് നടന്ന പണം കൈമാറ്റത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഡി മണിക്കുമൊപ്പം ശബരിമലയിലെ ഒരു ഉന്നതൻ കൂടി പങ്കെടുത്തെന്നാണ് വ്യവസായി മൊഴി നൽകിയിരിക്കുന്നത്. വിവരങ്ങളുമായി അഞ്ജു ജയപ്രകാശാണ് തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നത്. അഞ്ജു, എന്തായാലും നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് ഇന്ന് ഈ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വന്നത് എന്നുള്ളതാണ്. ആരാണ് ഡി മണി? ഈ വ്യവസായി പറയുന്ന കാര്യങ്ങൾ, നിർണായകമായിട്ടുള്ള വിവരങ്ങൾ എന്തെല്ലാമാണ്?
സ്വാതി, അടിമുടി ദുരൂഹത ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ തുടങ്ങി ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ അത് തുടരുകയാണ്. വലിയ തരത്തിൽ ഈ ശബരിമല കൊള്ള അന്താരാഷ്ട്ര കൊള്ളയുമായിട്ടും അതിൽ അതിലുപരി ആളുകളൊക്കെ ഇതിൽ ഏത് തരത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് എന്നതിന്റെ വിശദമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതിൽ പ്രധാനമായിട്ടും സ്വാതി സൂചിപ്പിച്ചത് രണ്ടായിരത്തി പത്ത് പത്തൊൻപത് ഇരുപത് കാലഘട്ടത്തിൽ നാല് പഞ്ച പഞ്ചലോഹ വിഗ്രഹങ്ങൾ രാജ്യാന്തര പുരാവസ്തു കടത്ത് സംഘത്തിന് കൈമാറിയതിന്റെ നിർണായക വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. അത് ഇടനിലക്കാരനായത് ആയതാവട്ടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. തിരുവനന്തപുരത്ത് വെച്ചാണ് ഈ കടത്തിന്റെ കടത്തിന്റെ പ്രധാനപ്പെട്ട കേന്ദ്രമായി മാറിയത്. പണം ഉൾപ്പെടെ കൈമാറി അതിന് ഡി മണി എന്ന് പറഞ്ഞ ഒരു ഇടനിലക്കാരൻ ചെന്നൈ സ്വദേശിയാണ്. ഇയാളാണ് വിഗ്രഹങ്ങൾ വാങ്ങിയത്. അത്തരത്തിലുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നത്. അതായത് ചെന്നിത്തല ഇത് സംബന്ധിച്ച ആദ്യഘട്ടത്തിൽ ചില കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു. പിന്നാലെ തന്നെ ഒരു കത്ത് A D G P H വെങ്കടേഷിന് നൽകുന്നു. അതിൽ പിന്നാലെ തന്നെ ഒരു മൊഴി നൽകുകയാണ്. ഇത്തരത്തിലൊരു വ്യവസായി രാജ്യാന്തര കള്ളക്കടത്ത് ചന്തയുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഈ സ്വർണ്ണക്കൊള്ളയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്, അതുമായി ബന്ധമുണ്ട് എന്ന ചില കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. പിന്നാലെ മൊഴി നൽകുന്നു. ആ മൊഴിക്ക് പിന്നാലെ വ്യവസായി ഈ പറഞ്ഞിട്ടുണ്ടായിരുന്ന വ്യവസായിയുടെ മൊഴി കൂടി രേഖപ്പെടുത്തുന്നു. ആ മൊഴിക്ക് പിന്നാലെ വന്നിട്ടുള്ള ഏറ്റവും നിർണായകമായിട്ടുള്ള വിവരങ്ങളാണിത്. ഏത് തരത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായിട്ട് എങ്ങനെയാണ് ഇത് ബന്ധപ്പെട്ട് കിടക്കുന്നത്, എങ്ങനെയാണ് ഇത് അന്താരാഷ്ട്ര കൊള്ളയിലേക്ക് മാറിയത് എന്നതിന്റെ നിർണായക വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും പണമിടപാട് നടത്തിയതിനെ കുറിച്ചൊക്കെ വിശദമായ കാര്യങ്ങൾ ഈ വ്യവസായിയിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. പക്ഷേ ഇത് പൂർണ്ണമായിട്ടും അന്വേഷണ സംഘം വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. കാരണം ഇതിലൊരു വിശദമായ പരിശോധന നടത്തിയതിന് ശേഷം മാത്രമേ അതിൽ എത്രത്തോളം ഈ മൊഴികളിൽ വിശ്വാസ്യത ഉണ്ട് എന്ന് അന്വേഷണ സംഘത്തിൽ വിലയിരുത്താൻ പറ്റുള്ളൂ. അതിനിടയിൽ തന്നെ സി ബി ഐ അന്വേഷണം, സി ബി ഐ ഇതിൽ ഹൈക്കോടതി പറയുകയാണെങ്കിൽ സി ബി ഐ അന്വേഷണം ഏറ്റെടുത്ത് നടത്താമെന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. അതിനാൽ തന്നെ എസ് ഐ ടി ഇതിൽ വളരെ വേഗത്തിൽ തന്നെ അടുത്ത നടപടികളിലേക്ക് പോകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അടുത്ത അന്വേഷണ ഏജൻസി വരുന്നതിന് മുമ്പ് എസ് ഐ ടിക്ക് പുതിയ നീക്കങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇന്നിപ്പോൾ വി ഡി സതീശൻ പറയുകയുണ്ടായി, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് രണ്ട് I P S ഉദ്യോഗസ്ഥർ എസ് ഐ ടിയുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ വരും ദിവസങ്ങൾ പറയുമെന്ന്. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ദുരൂഹ
ശരി അഞ്ജു, എന്തായാലും ആദ്യം മുതൽ ദുരൂഹത, ആ ദുരൂഹതയ്ക്കാക്കം കൂട്ടുന്ന വിവരങ്ങളാണ് ഇന്ന് ഇക്കാര്യത്തിൽ പുറത്തു വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ജു ജയപ്രകാശാണ് വിവരങ്ങൾ നൽകിയത്.